Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആ, കർത്താവിന്റെ വചനം ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഈ ആത്മമന്ന ശുശ്രൂഷ അനേകരിലേക്ക് എത്തിക്കുന്ന ആ, എല്ലാ പ്രിയപ്പെട്ടവരെയും വിവിധ രാജ്യങ്ങളിൽ, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ ഈ ശുശ്രൂഷയെ സ്നേഹിച്ച് പ്രാർത്ഥിച്ച് ആ, അനുഗ്രഹീത ആ, മെസ്സേജുകളൊക്കെ അയക്കുന്ന ആ, എല്ലാ എല്ലാ അഭിഷിക്തരായ വ്യക്തികളെയും കർത്താവ് ഇന്ന് ആ, പകലിലും അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയെ ആ, വളരെ ഏ, അധികം ആ, സ്നേഹിച്ച് പ്രാർത്ഥിച്ച് ആ, ഈ ശുശ്രൂഷയ്ക്ക് വന്ന നൽകുന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കായിട്ടും ആ, ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ആ, ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഏ, സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഇരുപത്തി ഇരുപതാ ആ, പത്തൊമ്പതാമത്തെ വാക്യവും ഇരുപതാമത്തെ വാക്യവും, Psalms forty Psalms thirty four verse nineteen. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിനും യഹോവ അവനെ വിടുവിക്കുന്നു. എന്നെ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പിച്ച ഒരു വചനമാണ്. ആ, പ്രിയപ്പെട്ടവരെ, ഇത് ആ, ദാവീദ് അബിമേലെക്കിന് മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുക, അവിടെ നിന്ന് അവനെ ആട്ടിക്കളഞ്ഞ ശേഷം അവൻ പോകുമ്പോൾ ആ, പാടി ദൈവത്തിന് നന്ദി പറഞ്ഞൊരു കാര്യം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തുന്ന സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു. അപ്പം ദൈവത്തിൽ പ്രശംസിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ആ, കർത്താവിനോട് കൂടെ നടക്കുന്ന ആ, ആ ഒരു ആ സന്തോഷ നിമിഷങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയം ഇറങ്ങി അവരെ വിടുവിക്കുന്നു. അപ്പം ദൈവം വിടുവിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ കരുതലിനെ കുറിച്ചൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഈ പത്തൊമ്പതാമത്തെ വാക്യം, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാവുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവർ, നമുക്ക് വളരെയധികം കേട്ടിട്ട് പരിചയമുള്ള ഒരു വാക്യമാണ് അസംഖ്യമാ. അപ്പൊ നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാ. ഒന്ന് കഴിയുമ്പോൾ അടുത്തത്, അത് കഴിയുമ്പോൾ അടുത്തത്. ഇപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, കർത്താവ് എന്താ ഒന്ന് ഒരു വിഷയം കഴിയുമ്പോൾ അടുത്ത വിഷയം, അടുത്ത വിഷയം കഴിയുമ്പോൾ അതിൻ്റെ അടുത്തത്, അതെല്ലാം ഒന്ന് നമ്മൾ സോൾവ് ചെയ്ത് അതിനെ ഒന്ന് പരിഹരിച്ച് അതിനെ ഒന്ന് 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 നിർത്തലാക്കി ഓരോ സ്ഥലത്ത് കഴിയുമ്പോൾ അതിനേക്കാളും വലിയ വിഷയങ്ങൾ ആ, അതിലും ശക്തമായ നിലയിൽ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നു. ചെറിയ കാറ്റുകൾ ഒക്കെ നമുക്ക് പ്രയാസങ്ങൾ സൃഷ്ടിച്ചു, പക്ഷേ അതെല്ലാം ഒന്ന് ശാന്തമാകുമ്പോൾ പിന്നെയും കൊടുങ്കാറ്റ് നമ്മുടെ ജീവിതത്തിൽ അടിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലുമായിരിക്കുന്ന വ്യക്തികളെ കർത്താവിന്റെ വചനം പറയുന്നു, നീതിമാൻ അർത്ഥങ്ങൾ അസംഖ്യം, അവ എല്ലാറ്റിൽ നിന്നും നമ്മുടെ ഉറപ്പും ധൈര്യം എന്നാണെന്നറിയാമോ? അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഇന്ന് ഏറ്റു പറയാമോ, ഇതിൽ നിന്നെല്ലാം ദൈവം എന്നെ വിടുവിക്കും? ഒന്ന് പറഞ്ഞ് സഹോദരി പറ, കർത്താവിൻ്റെ ദാസനെ പറഞ്ഞാട്ടെ, കർത്താവ് എന്നെ ഇതിൽ നിന്നെല്ലാം വിടുവിക്കും. യേശു കർത്താവ് എന്നെ ഇതിൽ നിന്നെല്ലാം വിടുവിക്കും, വിടുവിക്കും, വിടുവിക്കും. നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞിനെ, നിങ്ങളുടെ ജോലി സ്ഥലത്തെയും നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ പേരൻസിനെയും നിങ്ങളുടെ ഭാര്യയെ, ഭർത്താവിനെ എല്ലാം കർത്താവ് അതിൽ നിന്ന് വിടുവിക്കും, വിടുവിക്കും, വിടുവിക്കും. നിങ്ങളുടെ ബാധ്യതകൾ ദൈവം വിടുവിക്കും. നിങ്ങളുടെ രോഗബന്ധനങ്ങൾ നിങ്ങളെ ദൈവം വിടുവിക്കും. കർത്താവ് വിടുവിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ, ശക്തീകരിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus.